ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran two point zero എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുമായി ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വാഹനം മാരുതി സുസുക്കിയുടെ BALENO Alfa top end model വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. രണ്ടായിരത്തി പതിനേഴാണ് ഇതിന്റെ രജിസ്ട്രേഷൻ. പെട്രോളാണ് വേരിയന്റ്. പെട്രോളിൽ എൺപത്തി മൂന്നായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് ഇന്റീരിയർ വശം നോക്കാം നമുക്ക്. ഇന്റീരിയർ വശം ഗുഡ് കണ്ടീഷൻ ആണുള്ളത്. അവിടെ ഒരു ഡസ്റ്റോ കാര്യങ്ങളോ ഒരു കറയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു എൽ സി ഡിന്റെ ഒരു സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി ഒക്കെ പക്ക കൂളിംഗ് ആണ്. നമ്മളെ സീറ്റ് കവറാണെങ്കിലും അത്യാവശ്യം നല്ലൊരു സീറ്റ് കവർ തന്നെയാണ് വെച്ചിട്ടുള്ളത്. കമ്പനി തരുന്ന അതേപോലെ തന്നെയാണ് ഇപ്പൊ ഇന്റീരിയർ കാണാൻ കഴിയുന്നത്. പിന്നെ correct company service, service book കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മൊത്തത്തിൽ ഇന്റീരിയർ മൊത്തം നോക്കുമ്പോൾ ഒരു പുതിയ വണ്ടിയുടെ ലുക്ക് ഉണ്ട്. ബലീനോ വണ്ടിയിൽ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടും. യാത്ര ചെയ്യാൻ കംഫർട്ട് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഫുൾ ഓപ്ഷൻ തന്നെയാണ് അൽഫ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ പാസഞ്ചർ സൈഡ് ആയാലും അത്യാവശ്യം കാര്യങ്ങൾ സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനമാണ്. നമുക്കതിന്റെ എഞ്ചിൻ റൂം ഒന്ന് നോക്കാം. എഞ്ചിൻ റൂമും അതുപോലെ തന്നെ ഉണ്ട്. ഒരു പൊടിയോ ടെസ്റ്റോ ഓയിൽ കറയോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു വണ്ടിയുടെ നീറ്റ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾ നേരിട്ട് വന്ന് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കി അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പിന്നെ അവരൊക്കെ ആയിട്ട് സംസാരിച്ച് നിങ്ങൾ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ചോദിച്ചറിയാവുന്നതാണ്. കമ്പനി തരുന്ന ആ സീലും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഇതിൽ കാണാൻ കഴിയും. എന്തുകൊണ്ടും യാത്രയ്ക്ക് സുഖമുള്ളൊരു വാഹനമാണ് കേട്ടോ ബലീനോ. അപ്പോൾ ഇതിന്റെ ഡിക്കി സ്പേസ് ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ഉണ്ട് ഡിക്കിയിൽ. സ്റ്റെപ്പിന് ടയർ ഇരിക്കുന്ന ആ ഭാഗങ്ങളായാലും സ്റ്റെപ്പിന് ടയർ ഒരു ആവറേജ് ടയർ ഉണ്ട്. ആ ഫുൾ ടയർ തന്നെ ഉണ്ടെന്ന് പറയാം.
അപ്പൊ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ബാക്കിൽ, ഡിക്കിയിലെ അവിടെ. ഇതില് ഫ്രണ്ട് ടയർ അത്യാവശ്യം നല്ല ഒരു എൺപത് ശതമാനത്തോളം വരുന്നതാണ്. ബോഡിയിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, എവിടെയെങ്കിലും തട്ടുമുട്ടലോ ഉരസലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു വാഹനം. ഈ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുക. അലവിയിലും കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കേട്ടോ. പിന്നെ ബാക്ക് സെൻസർ ഉണ്ട്. എവിടെയും ഒരു സ്ക്രാച്ച് പോലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് ബാക്ക് സൈഡ് ആയാലും. ഞാനൊരു വാഹനത്തിന്റെ എഴുപത്തഞ്ച് ശതമാനത്തോളം വീഡിയോയിൽ കവർ ചെയ്യാൻ നോക്കാറുണ്ട്. പിന്നെയൊക്കെ ഉള്ളത് നിങ്ങൾ നേരിട്ട് വന്ന് വണ്ടി ചെക്ക് ചെയ്യുക, നോക്കുക. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കായി ഭംഗിയായിട്ടുണ്ടാവും നിങ്ങൾ നേരിട്ട് വന്ന് ഈ വണ്ടി ഒന്ന് കാണുകയാണെങ്കിൽ. നമുക്ക് വീഡിയോയിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു എഴുപത് ശതമാനം പെർഫെക്റ്റ്നെസ്സേ കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ നേരിട്ട് വന്ന് വണ്ടി കാണുക. ഈ വാഹനത്തിന് ഇവരാഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു mannarkkattukaran two point zero എന്ന ചാനൽ കാണുന്നയാളാണെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ അവിടെ അത് പറയുക, അല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുക. നമുക്ക് അത്യാവശ്യം ഒരു ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഈ വാഹനം അത്യാവശ്യമാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, അവർ വണ്ടി നേരിട്ട് പോയി കാണുക. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ Mannarkkad Nottamala J J multi brand used car ഷോറൂമിലാണ് ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം നോക്കുന്നയാളാണെങ്കിലോ, എൻ്റെ ചാനലായ mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക്. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, thank you.